ഹായ്, നമ്മുടെ manjistha ക്രീമിന്റെ ഓഫർ അവസാനിക്കുകയാണ് കേട്ടോ. ഇതേ നമ്മുടെ manjistha ക്രീമാണ്. Buy one get one ഓഫറായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. Buy one get one five hundred റുപ്പീസിന്റെ manjistha ക്രീമിന്റെ ഓഫർ. കേരളത്തിനകത്താണ് ഓഫർ. കേരളത്തിന് വെളിയിലുള്ളവർക്കും ഇത് വാങ്ങിക്കാവുന്നതാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ജി എസ് ടി ഇൻക്ലൂഡിംഗ് ആണ്, ഹിഡൻ ചാർജസ് ഒന്നുമില്ല. അപ്പോൾ ഈ ഓഫർ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. കാര്യം നമുക്കിനി ക്രിസ്മസ് ഓഫറാണ് വരുന്നത്. ക്രിസ്മസ് ഓഫറിൽ manjistha ക്രീം ഇല്ല, പ്രത്യേകം ഓർക്കുക എല്ലാവരും. അപ്പോൾ ആവശ്യമുള്ളവർ ഇനി നോക്കിയിരിക്കേണ്ട. നിങ്ങൾക്ക് ഈ സമയത്ത് രണ്ട് ഇതുപോലത്തെ രണ്ട് പാക്കേജാണ് കിട്ടുന്നത്. അത് നമ്മൾ ഓഫറിൽ കിടക്കുന്നതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് രണ്ട് പേർക്കൊക്കെ ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. രണ്ട് പാക്കേജാണ് ഒരുമിച്ച് കിട്ടുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ലിമിറ്റഡ് പീരീഡാണ്. മിക്കവാറും നമ്മൾ രണ്ട് ദിവസത്തിനകത്ത് ഇത് സ്റ്റോപ്പ് ചെയ്യും. കാര്യം നമുക്കിനി ക്രിസ്മസ് ഓഫർ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഓഫർ ഇടേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ദിവസം ഇത്രയും ആയതുകൊണ്ട് ഇന്നിപ്പോൾ പതിനഞ്ചായി. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് ഇത് ലാഗ് ചെയ്ത് കൊണ്ടുപോകാൻ.